പ്രിയരെ, നമ്മുടെ സിനിമാ രംഗത്തെ പ്രശസ്തരായ ഒരു താരദമ്പതിയാണ് ജയറാം ആൻഡ് പാർവതി. ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. പക്ഷേ ആ പ്രണയം അവർ ഇന്നും അവരുടെ സ്വന്തം ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നവരാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അതല്ലാതെ പ്രണയം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു, പിന്നെ അടുത്ത ആളിനെ തേടിപ്പോയി കുടുംബത്തിൻ്റെ ആ ഒരു ഭദ്രത നശിപ്പിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഇന്ന് ഇവരെ പറ്റിയുള്ള കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണാം ഇവിടെ. ഇവർ വളരെ എന്താ പറയുക, നമുക്കെല്ലാം മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് ഇവർ സകുടുംബം മുന്നേറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചെറുപ്രായത്തിൽ നിന്നും മക്കളൊക്കെ വളർന്ന് വലുതായി ആ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഇന്നിപ്പോൾ രണ്ടുപേരും വിവാഹിതരായി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ വെച്ച് മകൻ്റെ ഓമന പേരിൽ കണ്ണനെന്ന് വിളിക്കുന്ന കാളിദാസിൻ്റെ വിവാഹമായിരുന്നു. ഈ ഒരു വിവാഹ നിമിഷങ്ങളിലൂടെ എന്താ പറയുക, ആ അച്ഛൻ്റെ ഒരു സന്തോഷം, ഈ ഒരു മകന് വേണ്ടിയിട്ട് കാത്തിരുന്ന നിമിഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷം നിറഞ്ഞ വിവാഹ സുദിനമായിരുന്നു അവർക്ക് കഴിഞ്ഞ ദിവസം. താരുണി എന്ന പെൺകുട്ടിയെ സ്വന്തം ഇഷ്ടപ്രകാരം കണ്ടെത്തി കാളിദാസ് വിവാഹവേദിയിലെത്തിയപ്പോഴേക്കും ആ കുടുംബത്തിന് ഒരു മുതൽക്കൂട്ടായിട്ട് ആ കുടുംബത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു മോളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ ഒരു അച്ഛൻ, ഈ ഒരു അമ്മ, എത്ര അസുലഭമായ സന്ദർഭമാണ് ഇവർക്ക്. അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി വലുതാക്കി മക്കളെ അവരുടെ വഴിയിലേക്ക് നയിച്ചു, മക്കളെ വിവാഹത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവന്നു. ഇരുവർക്കും അവരുടേതായ സ്വന്തം ജീവിതമായി. എന്തല്ലേ, ചില അസുലഭ നിമിഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയാലോ? കാളിദാസിൻ്റെ വിവാഹ നിമിഷങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. കണ്ടോ,
പാർട്ട്ണർ എൻ്റെ ഫാമിലി ആയിട്ട് ഭയങ്കര ആ ഒരു ബോണ്ട് ഉണ്ടാവണം എന്ന് എനിക്ക് ഉള്ളിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവരൊക്കെ ഒരു ഗ്യാങ്ങാണ്. ഇപ്പൊ ഇവരൊരു ഗ്യാങ്, ഞാൻ വേറെ ഗ്യാങ്, തനി ഗ്യാങ്.
അതെ, മഞ്ഞില് ഇതൊക്കെയായിരുന്നു അപ്പാക്ക് അവിടെ പറ്റിയ എന്താ ഐറണിയാണ് അവിടുത്തെ എക്സ്പീരിയൻസ്.
ജയറാമിനെ കുറിച്ച് മകൾ സുരേഷ് ഗോപിയുടെ മോനാണ് വിവാഹത്തിനിടയിൽ.
കാളിദാസിന്റെ വിവാഹം. ശ്രീ കാളിദാസിന്റെ വിവാഹത്തിന് ജയറാം പാർവതി ഗംഭീര ഡാൻസ് നടത്തി. അങ്ങനെ സന്തോഷഭരിതമായ അനർഘ നിമിഷങ്ങൾ, കാളിദാസിന്റെ മകന്റെ വിവാഹ നിമിഷങ്ങൾ ഒക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. വാച്ച് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.